സ്ത്രീപക്ഷം, സ്ത്രീ സുരക്ഷ എന്നീ വാക്കുകൾ ഏതു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചും വലിയൊരു സാമൂഹ്യ ഉത്തരവാദിത്തമായിരിക്കണം എന്ന് ചിന്തിക്കുന്നവരാണ് ജനാധിപത്യ സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരും. പക്ഷേ പലരും അത് ഘോരം ഘോരം പറയാറുണ്ടെന്നല്ലാതെ പ്രവൃത്തിയിൽ കാണിക്കാറില്ല. മാത്രമല്ല, ഇതൊക്കെ പറയുന്ന പലരും പല കാര്യങ്ങളിലും എടുക്കുന്ന സമീപനങ്ങൾ അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമാണ് താനും. ഈ സ്ത്രീവിരുദ്ധതയുടെ ഏറ്റവും അധപ്പതിച്ച മുഖമാണ് തെലങ്കാന മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ Revanth Reddy. എന്തൊരു മനുഷ്യനാണ് അയാൾ എന്ന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് അല്ലു അർജുനെ വിളിച്ചത് രേവന്ത് റെഡ്ഡിയാണ്. പുഷ്പ ടു സിനിമയുടെ പ്രദർശനത്തിനിടെ തിയേറ്ററിലുണ്ടായ തിരക്കിൽപ്പെട്ട് ഒരു സ്ത്രീ മരിച്ചപ്പോഴായിരുന്നു അത്. അങ്ങനെ വിളിക്കാൻ കാരണവുമുണ്ടായിരുന്നു. തിയേറ്ററിന് പുറത്ത് ഒരു ദുരന്തമുണ്ടായെന്നറിഞ്ഞിട്ടും അത് അറിഞ്ഞതായി നടിക്കാതെ അകത്തിരുന്ന് സിനിമയിൽ മുഴുകിയതിനായിരുന്നു അല്ലു അർജുനെതിരെ Revanth Reddy ആഞ്ഞടിച്ചത്. അന്ന് രേവന്തിന്റെ ആ പരാമർശത്തെ രാജ്യം മുഴുവൻ കയ്യടിയോടെയാണ് സ്വീകരിച്ചത്. മാത്രമല്ല, അല്ലു അർജുനെതിരെ നടപടിയെടുക്കാനും രേവന്ത് മടിച്ചില്ല. എന്നാൽ അതേ മനുഷ്യനാണ് ഇന്ന് കടുത്ത സ്ത്രീവിരുദ്ധ നടപടികളുടെയും പ്രസ്താവനകളുടെയും പേരിൽ ഒരു സംസ്ഥാനത്തിന് തന്നെ നാണക്കേടായി പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെയാണ് സ്ത്രീകളെ നഗ്നരാക്കി റോഡിലൂടെ നടത്തണം എന്ന് ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയുക? എത്രമാത്രം വികൃതമായിരിക്കും അയാളുടെ മനസ്സ്? എന്തൊരു മനുഷ്യനാണ് നിങ്ങൾ എന്ന് സ്ത്രീകൾ രേവന്തിനോട് തിരിച്ചു ചോദിക്കേണ്ട സ്ഥിതി. ഇനി സംഭവത്തിലേക്ക് വരാം. തെലങ്കാനയിലെ കർഷകർ തങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഒരു യൂട്യൂബ് ചാനലിനോട് വിവരിക്കുന്നു. അതിൽ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കെതിരെയും അവർ ആരോപണം ഉന്നയിക്കുന്നു. രേവതി തമ്പി എന്നീ രണ്ട് വനിതാ ജേർണലിസ്റ്റുകൾ ഇത് തങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. ഇതിനു പിന്നിൽ പ്രതിപക്ഷമാണെന്ന് ആരോപിച്ചുകൊണ്ട് ഈ രണ്ട് മാധ്യമ പ്രവർത്തകരെയും തെലങ്കാന പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഇത് സംസ്ഥാനത്ത് വലിയ വിവാദമായതോടെയാണ് Revanth Reddy കഴിഞ്ഞ ദിവസം അങ്ങേയറ്റം പ്രകോപിതനായി ഇങ്ങനെയുള്ള മാധ്യമപ്രവർത്തകരെ നഗ്നരാക്കി റോഡിലൂടെ നടത്തുകയാണ് ചെയ്യേണ്ടിയിരുന്നതെന്നും താൻ അത് ചെയ്യുന്നില്ലെന്നും പറഞ്ഞത്. നമ്മുടെ സംസ്ഥാനത്താണെങ്കിൽ ഒരു സാധാരണ പൗരന് ഇങ്ങനെ പറഞ്ഞാൽ പോലും അകത്താകുമെന്നിരിക്കെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടും ഒരു കുലുക്കവുമില്ലാതിരിക്കുകയാണ് അവിടുത്തെ നിയമ സംവിധാനങ്ങളും കോൺഗ്രസ് നേതൃത്വവും. ഇനി ചിന്തിച്ചു നോക്കൂ, ഈ രേവന്ത് റെഡ്ഡിയും അല്ലു അർജുനും തമ്മിൽ എന്താണ് വ്യത്യാസം? കേരളത്തിൽ എതിർ രാഷ്ട്രീയ നേതാക്കൾ നടത്തിയിട്ടുള്ള നിസ്സാരമായ പ്രസ്താവനകളുടെ പേരിൽ പോലും ഇവിടെ വലിയ സംഘർഷങ്ങളും കലാപങ്ങളും നടത്തുന്ന കോൺഗ്രസിന് രേവന്തിന്റെ ഈ അങ്ങേയറ്റം നികൃഷ്ടവും അപകടകരവുമായ പ്രസ്താവനയിൽ എന്താണ് നിലപാട്? കുറഞ്ഞത് മഹിളാ കോൺഗ്രസുകാരെങ്കിലും അതിനെ തള്ളിപ്പറയണ്ടേ? കോൺഗ്രസുകാർക്ക് rahul gandhi യേക്കാൾ വലിയ ഹീറോയാണ് Revanth Reddy. അത് ആയിക്കോട്ടെ, പക്ഷേ ഇങ്ങനെയൊരു മുഖ്യമന്ത്രി ഭരിക്കുന്ന നാട്ടിൽ ആരെ വിശ്വസിച്ചാണ് സ്ത്രീകൾക്ക് ജീവിക്കാനാവുക? സ്ത്രീകളെ നഗ്നരാക്കി നടത്തുമെന്ന് പറയുന്ന പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളും ഗോത്ര നേതാക്കളും ഒക്കെ ഉത്തരേന്ത്യയിലും മറ്റും ഉള്ളതായി നമുക്കറിയാം. അവര് അത് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യും. കാരണം അവിടെയൊക്കെ അതാണ് നടപ്പുരീതി. മണിപ്പൂരിലും വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലുമൊക്കെ ഇത്തരം സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ അവിടെ പോലും ഒരു മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞതായി നമ്മുടെ അറിവിലില്ല. അപ്പോഴാണ് താരതമ്യേന ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് നാം അഭിമാനം കൊള്ളുന്ന ദക്ഷിണേന്ത്യയിൽ നിന്ന് ഇങ്ങനെയൊരു പ്രതികരണം വരുന്നത്. അതും ജനാധിപത്യത്തിന്റെ അപ്പോസ്തലന്മാരെന്ന് പറയുന്ന കോൺഗ്രസുകാരുടെ ഇടയിൽ നിന്ന്.
ഇതേ രേവന്ത് റെഡ്ഡിയാണ് കുറച്ചുനാൾ മുൻപ് കേരളത്തിൽ വന്ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വർഗീയവാദിയെന്ന് വിളിച്ചത്. മുഖ്യമന്ത്രി സ്വതസിദ്ധമായ ശൈലിയിൽ നല്ല ഒന്നാന്തരം ഡോസ് കൊടുത്തതോടെ മടങ്ങിപ്പോയ രേവന്ത് പിന്നീട് വന്നപ്പോൾ കേരളത്തെ പുകഴ്ത്തിയാണ് തിരിച്ചുപോയത്. ഇനി രേവന്ത് പറഞ്ഞത് കോൺഗ്രസിന്റെ സംസ്കാരമാണോ അതോ പഴയ ആർ എസ് എസുകാരൻ കൂടിയായ രേവന്തിനുള്ളിലെ സംഘപരിവാറുകാരന് ഇടയ്ക്കിടെ സടകുടഞ്ഞെഴുന്നേൽക്കുന്നതാണോ എന്നറിയില്ല. എന്തായാലും രേവന്തിന് കേരളത്തിൽ നിന്ന് കിട്ടിയ പോലെ ആർജവത്തോടെ ഒരു മറുപടി തെലങ്കാനയിൽ കിട്ടാൻ സാധ്യതയില്ല. കാരണം അവിടെ ഒരു Pinarayi Vijayan ഉണ്ടാകാൻ ഇടയില്ല.